ഇപ്പോൾ വരുന്ന വിവരമനുസരിച്ച് Jose K Mani ഒരുപക്ഷെ മുന്നണി വിടില്ല എന്ന് തന്നെയായിരിക്കും അല്പസമയത്തിനുള്ളിൽ നടക്കാൻ പോകുന്ന പ്രസ് മീറ്റിൽ പറയാൻ പോകുന്നത്. മുന്നണി മാറ്റ വിവാദങ്ങൾക്കിടെ നിലപാടറിയിക്കാൻ കേരള കോൺഗ്രസ് എം ചെയർമാൻ Jose K Mani അല്പസമയത്തിനുള്ളിൽ മാധ്യമങ്ങളെ കാണും. ഇടതു മുന്നണിയിൽ ഉറച്ചു നിൽക്കുമോ എന്നുള്ളതിലാണ് ആകാംക്ഷ. ഇപ്പോൾ ഈ തീരുമാനമെടുത്തിട്ടില്ല. സ്റ്റിയറിംഗ് കമ്മിറ്റിക്ക് ശേഷമേ അത്തരത്തിലുള്ള തീരുമാനമെടുക്കാൻ സാധ്യതയുള്ളൂ. ഔദ്യോഗികമായി ഇന്നത്തെ പ്രസ് മീറ്റിൽ തീർച്ചയായിട്ടും Jose K Mani അഭ്യൂഹങ്ങൾ തള്ളും എന്നതുറപ്പാണ്. പക്ഷേ അറിയേണ്ടത് അത്തരത്തിലുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. ചർച്ചകളുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ തിരുവമ്പാടിയിൽ മാണി സി കാപ്പൻ എത്തി. തിരുവമ്പാടിയിൽ മാണി സി കാപ്പൻ Jose K Mani പാലയിൽ മത്സരിക്കുന്ന സാഹചര്യത്തിൽ മുസ്ലിം ലീഗിന്റെ ആശീർവാദത്തോടുകൂടി മത്സരിക്കാൻ ഒരുങ്ങുന്നത്. അതല്ലെങ്കിൽ ഇപ്പോൾ മുസ്ലിം ലീഗ് നേതാവ് PK കുഞ്ഞാലിക്കുട്ടിയെ മാണി സി കാപ്പൻ കാണേണ്ട കാര്യമില്ല. 11:30 Jose K Mani മാധ്യമങ്ങളെ കാണും. അഭ്യൂഹമെന്ന് പറഞ്ഞ് തള്ളും എന്നുള്ളത് ഉറപ്പാണ്. കാര്യം സ്റ്റിയറിംഗ് കമ്മിറ്റി നടക്കാതെ Jose K Mani എന്തായാലും അത്തരത്തിലൊരു സൂചന പോലും നമുക്ക് നൽകില്ല. സോഷ്യൽ മീഡിയ പോസ്റ്റിലും ഇടതു മുന്നണി വിടും എന്ന സൂചന നൽകരുത് എന്നൊരു നിർദ്ദേശം പോയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ സെബാസ്റ്റ്യൻ കളത്തിങ്കലും ജോബ് മൈക്കിളും പ്രമോദ് നാരായണനും ഒന്നും തന്നെ ഈ മുന്നണി മാറ്റം അംഗീകരിക്കുന്നില്ല. ഇപ്പോൾ അഥവാ മുന്നണി മാറ്റത്തെക്കുറിച്ചുള്ള സൂചനകളെ നൽകുന്നില്ല. അതിനിടെ മുന്നണി മാറ്റം ഉണ്ടാകുമെന്ന വാർത്ത നിഷേധിച്ച് MLA Sebastian കുളത്തിങ്കലും രംഗത്തെത്തി. അത്തരമൊരു ചർച്ച പാർട്ടിയിൽ ഉണ്ടായിട്ടില്ലെന്ന് സെബാസ്റ്റ്യൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു. കേൾക്കാം.
അത് തികച്ചും വാസ്തവവിരുദ്ധമായ ഒരു വാർത്തയാണ്. ഇപ്പോ LDF വിടാനുള്ള ഒരു തീരുമാനം പാർട്ടി എടുത്തിട്ടില്ല. പാർട്ടിയുടെ ഒരു ഔദ്യോഗിക വേദിയിലും അങ്ങനെ ഒരു ചർച്ചയും നടന്നിട്ടില്ല. LDF വിടുന്നു എന്നുള്ള നിലയിലുള്ള ഒരു തീരുമാനം വരാത്ത സ്ഥിതിക്ക് അങ്ങനെ ഒരു വാർത്ത വന്നതിന്റെ അടിസ്ഥാനം എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. പാർട്ടി എടുക്കുന്ന തീരുമാനത്തോടൊപ്പം പാർട്ടി അങ്ങനെ തീരുമാനം എടുത്തിട്ടില്ല കേട്ടോ.
എടുത്തിട്ടില്ല പാർട്ടി എന്ത് തീരുമാനമെടുക്കും, പാർട്ടിക്കൊപ്പം അടിയുറച്ച് മുന്നോട്ട് പോകും.
അതെ.
മുന്നണി മാറില്ലെന്ന് Jose K Mani തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണെന്ന് മന്ത്രി VN വാസവനും പ്രതികരിച്ചു. കോൺഗ്രസിന്റെ ആത്മവിശ്വാസക്കുറവാണ് പ്രചരണങ്ങൾക്ക് പിന്നിലെന്നും മന്ത്രി പ്രതികരിച്ചു. കേൾക്കാം.
ഇതുവരെ ഈ കാര്യത്തിൽ അവർ മറ്റേതെങ്കിലും തരത്തിൽ നിലപാട് സ്വീകരിക്കുന്നതായിട്ട് അവരാരും പറഞ്ഞിട്ടില്ല. മാത്രമല്ല, അവർ ഉറച്ചു നിൽക്കുമെന്നുള്ള കാര്യം നേരെ തന്നെ ഇന്നലെ ബഹുമാനപ്പെട്ട മന്ത്രി റോഷി അഗസ്റ്റിനും അതിനുശേഷം Jose K Mani ചെയർമാനും എല്ലാം കൃത്യമായി കാര്യത്തെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മറ്റതെല്ലാം വെറും ഊഹാപോഹങ്ങളാണ് എന്നുള്ളതാണ് പൊതുവിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
നമുക്കൊപ്പം അഖിലുണ്ട്, ഒപ്പം റോഷി പാലുമുണ്ട്. ആദ്യം അഖിലിലേക്ക്. അഖിൽ, Jose K Mani 11:30 മാധ്യമങ്ങളെ കാണുമ്പോൾ എന്തായാലും മുന്നണി മാറ്റം അംഗീകരിക്കില്ല, അഥവാ മുന്നണി മാറ്റത്തെക്കുറിച്ചുള്ള സൂചന നൽകില്ല. കാരണം 16-ാം തീയതി സ്റ്റിയറിംഗ് കമ്മിറ്റി നടക്കുകയാണ്. സ്റ്റിയറിംഗ് കമ്മിറ്റിക്ക് മുമ്പ് പാർട്ടി ചെയർമാൻ തന്നെ വന്ന് മുന്നണി മാറ്റത്തെക്കുറിച്ചുള്ള ഒരു സൂചനയും നൽകാനുള്ള സാധ്യതയില്ല. മുന്നണി മാധ്യമങ്ങളെ കാണുമ്പോൾ Jose K Mani പറയാൻ സാധ്യതയുള്ളത് ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണ്, LDFിൽ തന്നെ ഞങ്ങൾ തുടരും, ഞങ്ങൾ LDFിൽ തന്നെയായിരുന്നു തദ്ദേശ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മത്സരിച്ചിരിക്കുന്നത്, ഇപ്പോൾ LDFിൽ നിന്ന് മാറേണ്ട സാഹചര്യമില്ല. ഇതായിരിക്കില്ലേ Jose K Mani പറയാൻ പോകുന്നത്? ബാക്കി എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ മറ്റു നേതാക്കളുമായി കൂടിയാലോചിച്ച് തീരുമാനമെടുക്കും. ഇതിനും അപ്പുറം ഒന്നും Jose K Mani പറയാൻ സാധ്യതയില്ലല്ലോ. നിലവിൽ രണ്ടില ഇടതു മുന്നണി വിടില്ല എന്ന സൂചനയായിരിക്കില്ലേ ഇന്ന് അല്പസമയത്തിനുള്ളിൽ Jose K Mani നൽകുക?
ഡോക്ടർ അരുൺകുമാർ, തീർച്ചയായും. അതായത് ഏറ്റവും ആദ്യം Jose K Mani ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ വരുന്ന വാർത്തകളെല്ലാം പൂർണ്ണമായും തള്ളുമെന്നുള്ളത് തന്നെയാണ്. ഇതൊന്നും ഉണ്ടായിട്ടില്ല എന്നൊരു നിലപാടിലേക്ക് അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് തന്നെയായിരിക്കും Jose K Mani മുന്നോട്ട് പോവുക. അതിനുശേഷം ഒരു പക്ഷേ ഇടതുപക്ഷത്തോടൊപ്പം മുന്നോട്ട് പോകും എന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഒരു നയപരമായ മറുപടി, അതായത് അവിടെയും ഇവിടെയും തൊടാത്തൊരു മറുപടി തന്നെയായിരിക്കും ഇന്നുണ്ടാവുക. കാരണം 16-ാം തീയതി സ്റ്റിയറിംഗ് കമ്മിറ്റി ഉണ്ട്. ഈ സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ എന്തായാലും ഇത് സംബന്ധിച്ച വിശദമായ ചർച്ച നടക്കും. അതിനിടയിൽ പല കാര്യങ്ങളും ഇനിയും മുന്നോട്ട് പോകാനുണ്ട്. നിലവിൽ നമുക്കറിയാം, ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും പ്രതികരിക്കാതിരുന്ന പല MLA-മാരും, പ്രമോദ് നാരായണനായാലും ശരി, സെബാസ്റ്റ്യൻ കുളത്തുങ്കലായാലും ശരി, ജോ മൈക്കിളായാലും ശരി, തുടങ്ങിയ MLA-മാരൊക്കെ തന്നെ കൃത്യമായി പറയുന്നുണ്ട്. അവരുടെ വാക്കുകളിലുണ്ട് എന്തായിരിക്കും Jose K Mani പറയാൻ പോകുന്നത് എന്നുള്ളത്. കാരണം ഇവരുടെ Jose K മാണിയിൽ നിന്നും പാർട്ടിയിൽ നിന്നും കൃത്യമായ നിർദ്ദേശമില്ലാതെ ഇത്തരത്തിലൊരു പ്രതികരണത്തിൽ, അതായത് LDF-ൽ ഇത്തരം ചർച്ച നടന്നിട്ടില്ല, LDF മുന്നണി വിടുന്ന കാര്യം ഈ നിലവിൽ ചർച്ച ചെയ്തിട്ടില്ല, അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്ന രീതിയിലേക്ക് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ അടക്കമുള്ള MLA-മാർ പ്രതികരിക്കുമ്പോൾ ആ രീതിയിൽ തന്നെയായിരിക്കും ചെയർമാന്റെ പ്രതികരണം. അതായത് അതിൽ നിന്നും വിഭിന്നമായ വിരുദ്ധമായ ഒരു പ്രതികരണം MLA-മാരുടെ ഭാഗത്ത് ഉണ്ടാകില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. അപ്പോൾ MLA-മാരുടെ പ്രതികരണങ്ങൾ അത് കൃത്യമായി തന്നെ നൽകുന്നത് Jose K Mani എന്താണ് പറയാൻ പോകുന്നത് എന്നതിന്റെ സൂചന തന്നെയാണ്. സ്വാഭാവികമായും ഈ മുന്നണി മാറ്റമോ അത് അത്തരം ചർച്ചകളുണ്ടോ എന്നും അതൊന്നും ഇല്ല എന്ന് പറയുമ്പോഴും ഇത്തരം ചർച്ചകളെ സംബന്ധിച്ച കാര്യങ്ങളും അതെല്ലാം ഉണ്ടെങ്കിൽ, ഒരുപക്ഷെ മുന്നണി മാറ്റം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് പറയണമെങ്കിൽ അത് ഈ സ്റ്റിയറിംഗ് കമ്മിറ്റി കഴിയണം. സ്റ്റിയറിംഗ് കമ്മിറ്റി കഴിയാതെ ആ വിഷയത്തിലൊരു വ്യക്തത വരുത്തില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത് ഇത് തന്നെയാണ്. അതായത് തള്ളുന്നു പൂർണ്ണമായും ഇപ്പോൾ വന്നിരിക്കുന്ന എല്ലാ വാർത്തകളെയും തള്ളുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ട പോസ്റ്റുകൾ, അതായത് Facebook പോസ്റ്റുകളിൽ കണ്ട കാര്യങ്ങൾ അതിൻ്റെ ഒരു തനിയാവർത്തനം തന്നെയായിരിക്കും ഇത്തവണ ഉണ്ടാകുക. അതിൽ കൂടുതലായി ഒരുപക്ഷെ ഉണ്ടാവാൻ പോകുന്നത് LDF-ൽ ഉറച്ചു നിൽക്കും, LDF-ൽ നിന്നും പോകേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ ഇല്ല എന്ന് പറയുകയായിരിക്കും.
ശരി, റോഷി കൂടി നമുക്കൊപ്പം ചേരുന്നു.